E Seller Mallu എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ആമസോണിൽ എങ്ങനെ വളരെ ഈസി മെത്തേഡായി പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് മാസം ലക്ഷങ്ങൾ സമ്പാദിക്കുന്നതാണ്. ഇത് എന്ന് വെച്ചാൽ ഏജ് ലിമിറ്റ് ഇല്ലാത്തൊരു വർക്കാണ് ഈ നാം പരിചയപ്പെടുത്തുന്നത്. ഇതുവഴി നിങ്ങൾക്ക് ദിവസവും മാസവും ലക്ഷങ്ങൾ സമ്പാദിക്കാം. നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ ഫോളോ ചെയ്ത് നിന്നാൽ നിങ്ങൾക്കൊരു ആമസോണിൻ്റെ A to Z platform work നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എടുത്തിട്ട് നിങ്ങളെ ട്രെയിനർ നിങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിച്ച് ഒരു പ്രോ സെല്ലർ ആക്കാം. നിങ്ങൾ അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആമസോണിലെ അക്കൗണ്ട് ഉണ്ടാക്കണം എന്ന് വർക്കുകൾക്കും നിങ്ങൾക്ക് അക്കൗണ്ട് റിലേറ്റഡ് ട്രെയിനിങ്ങിന് വേണ്ടി നമ്മളെ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങളുടെ നമ്പർ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളെ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും ട്രെയിനിങ്ങും ഒക്കെ നമ്മൾ തരുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാം. എങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് ആമസോണിൽ ലിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആദ്യം തന്നെ ഇതിൽ ആമസോണിലൊരു സെല്ലർ അക്കൗണ്ട് വേണ്ടതാണ്. അത് ഇല്ലാത്തവരാണെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഉള്ളവരെന്ത് ചെയ്യണം? ഫസ്റ്റ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഈ ആമസോൺ ലിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് കയറണം ആമസോണിൻ്റെ. അതിന് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആമസോൺ സെല്ലർ സെൻറ്റർ.in നമ്മുടെ ഇന്ത്യയിലുള്ളത് അവൈലബിൾ ആയിട്ടുള്ളത് വെബ്സൈറ്റ്. .com US ആണ്, .s Saudi, അങ്ങനെ ഓരോ കൺട്രിക്കനുസരിച്ച് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ എങ്ങനെ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ഇന്ത്യയിലല്ല, ലോകത്ത് മുഴുവൻ ഒരേ മെത്തേഡ് തന്നെയാണ്. അതിന് പ്രത്യേകിച്ചൊരു ഇതില്ല. വെബ്സൈറ്റ് ഇങ്ങനെ മാറുന്നുള്ളൂ ഏത് കൺട്രി കൂടെ. അപ്പം ആമസോൺ സെല്ലർ.in നമ്മളെ ഇന്ത്യയിൽ ലോഗിൻ ചെയ്യേണ്ടത്. അപ്പം ആമസോൺ സെല്ലർ എന്ന് ഞാൻ ഓൾറെഡി ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടോ, .in ഇവിടെ ഉണ്ട്, .com ഇവിടെ ഉണ്ട്. അപ്പം .in ഞാൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യണം. സ്റ്റാർട്ട് സെല്ലിങ്, അക്കൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ സ്റ്റാർട്ട് സെല്ലിങ് അടിക്കുക. ഞാൻ ലോഗിൻ ചെയ്തു, എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഞാൻ ആമസോണിൻ്റെ മെയിൽ ID പാസ്വേഡും അടിച്ചു. അപ്പോൾ ഒരു OTP വരും ഇത് രജിസ്റ്റർ ചെയ്ത ഈ നമ്പർക്ക്. അപ്പം അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ഓപ്പണായി വരും. ഇതാണ് നമ്മുടെ സെല്ലർ അക്കൗണ്ട് ആമസോണിൻ്റെ. ഇതിൽ ഈ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ A to Z നിങ്ങൾക്ക് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ജസ്റ്റ് ഇപ്പോൾ വരുന്ന ഇൻ്റർഫേസ് എന്താ ഞാൻ പറഞ്ഞുതരാം. ഇത് സെയിൽസ്, ഡെയിലി നടന്ന സെയിൽ, ഇന്ന് ഓർഡറിൻ്റെ കൗണ്ട്, പിന്നെ ബയർ മെസ്സേജ് എന്ന് പറഞ്ഞാൽ കസ്റ്റമർ നമുക്ക് അയച്ച മെസ്സേജ് ഓരോ കാര്യങ്ങൾക്കും അതാണ് ഇത്. പിന്നെ നമ്മളെ അക്കൗണ്ടിൽ ടോട്ടൽ ഇപ്പോൾ റവന്യൂ എത്ര വന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അക്കൗണ്ടിൽ വരാനുള്ളത് അത് ഇവിടെ കാണിക്കും. പിന്നെ അക്കൗണ്ട് ഹെൽത്ത്, ഫീഡ്ബാക്ക്, ആഡ്സ് വഴിയുള്ള സെയിൽ, ഇതൊക്കെ ഞാൻ വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ഓരോ വീഡിയോയിൽ ഇതൊക്കെ അത്യാവശ്യ ഘടകമാണ്. ഇതിലൊന്നും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊരു കാലത്തും നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഒരു പ്രൊഡക്റ്റ് പോലും നിങ്ങൾക്ക് സെയിൽ ചെയ്യില്ല. ഇതിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ സെല്ലർ അക്കൗണ്ട് വളരെ റീച്ച് വന്ന് നിങ്ങൾ ഫ്യൂച്ചറിൽ വളരെ വലിയൊരു സെല്ലറാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പ് ഫോളോ ചെയ്യണം. ഇതൊക്കെ ഓരോ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ ഇന്ന് നമ്മൾ ഈസി മെത്തേഡായിട്ട് Product listings ആണ് പറഞ്ഞു തരുന്നത്. കാരണം ആമസോണിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല, ആദ്യം വേണ്ടത് Product listings ആണ്. അല്ലാതെ വേറെ ഒന്നും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം, പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കിടക്കേണ്ടതുള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾ Product listings എന്താണെന്ന് പഠിപ്പിച്ചു തരാം. അതിനാദ്യം ചെയ്യേണ്ടത് വെച്ചാൽ ലെഫ്റ്റിൽ മെനു ബാറിൽ കാറ്റലോഗ് ഉണ്ട്, ആഡ് പ്രൊഡക്റ്റ് എടുക്കുക. ആഡ് പ്രൊഡക്റ്റിലാണ് പ്രൊഡക്റ്റ് ലിസ്റ്റിങ്ങിൻ്റെ ഓപ്ഷൻ ഉള്ളത്. അപ്പം കാറ്റലോഗിൽ ആഡ് പ്രൊഡക്റ്റ് അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ search product image, product ID, web URL, blank form, spreadsheet, കുറേ സംഭവങ്ങൾ. ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ പിന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് വളരെ ഈസി മെത്തഡായിട്ട് പ്രൊഡക്റ്റ് ലിസ്റ്റിങ്ങിൻ്റെ ഇതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിന് സിംഗിൾ ലിസ്റ്റിങ്, ബൾക്ക് ലിസ്റ്റിംഗ് ഉണ്ട്. എന്ന് വെച്ചാൽ ഒറ്റ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാടെണ്ണം ഒരു ഇതിൽ തന്നെ ഒരു 10, 20, 50 ലിസ്റ്റ് ചെയ്യാം. അങ്ങനെ ഓപ്ഷൻ കൂടി ആമസോണിലുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കലും അങ്ങനെ സജഷൻ ചെയ്യില്ല, ഒറ്റ ലിസ്റ്റിങ്ങിനെ സജഷൻ ചെയ്യുള്ളൂ. ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ഒന്ന് അതാകുമ്പോഴാണ് ഈ ലിസ്റ്റിംഗ് ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. കസ്റ്റമർക്ക് ലിസ്റ്റിങ് എത്തി നല്ല നമുക്ക് ഉയർന്ന സെയിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ സിംഗിൾ ലിസ്റ്റിംഗ് ചെയ്യണം. അതിനാദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സിംഗിൾ ലിസ്റ്റിംഗ് ഇതിലുള്ള ഓപ്ഷനിൽ ബ്ലാങ്ക് ഫോം എന്നുള്ള ഓപ്ഷനിലാണുള്ളത്. അപ്പോൾ അത് ഞാൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് എന്നുള്ള കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ വരാൻ കാരണം ഓൾറെഡി ഞാൻ ലിസ്റ്റിങ് ചെയ്ത് ഹാഫിൽ വെച്ചിരുന്നു. അപ്പം പുതിയ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് വന്നത്. ജസ്റ്റ് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ബ്ലാങ്ക് ഫോമിൽ സ്റ്റാർട്ട് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അപ്പം ഇതാണ് ഐറ്റം നെയിം, പ്രോഡക്റ്റ് ടൈപ്പ്. ഈ ഐറ്റം നെയിമാണ് നമുക്ക് പ്രൊഡക്റ്റിൻ്റെ ടൈറ്റിൽ വരിക. നമ്മളൊരു ആമസോണിലോ ഫ്ലിപ്പിലോ ഇതിലൊക്കെ ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ നമുക്ക് കാണുന്നുണ്ടല്ലോ ടൈറ്റിൽ, ടൈറ്റിൽ എന്നാണെന്ന് പറയാം, ഐറ്റം നെയിം എന്ന് പറയും. അപ്പം അത് ആദ്യം കൊടുക്കണം. അത് ഏതാണ് നമ്മളെ പ്രൊഡക്റ്റ് ഏതാന്ന് വെച്ചാൽ അങ്ങനെ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു വേറൊരു സെല്ലറിന് ഒരു പ്രൊഡക്റ്റ് വന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിക്കോട്ടെ. ഓക്കെ, ഈ ഒരു ഇതൊരു ചോപ്പറാണ്.
ഒരു കട്ടിംഗ് ബോർഡ് ഇതെല്ലാം ആയിക്കോട്ടെ. ഈ കട്ടിംഗ് ബോർഡിൻ്റെ മന്ത്ലി സെയിൽ കണ്ടോ, 200 സെയിൽ. അങ്ങനെ ഈ സ്റ്റോറിൽ കയറിയ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ടാവും. ആമസോണിൻ്റെ ബ്രാൻഡിൻ്റെ തന്നെയാണ്. മന്ത്ലി ഇവരൊക്കെ ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്നൊക്കെ ലക്ഷങ്ങളാണ് ഇവരൊക്കെ വരുമാനം നേടുന്നത്. ഇതുപോലെ നിങ്ങൾക്കും ഒരു പ്രോ സെല്ലർ ആവാം. എൻ്റെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഓരോ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പ്രോ സെല്ലറായി മാസം ലക്ഷങ്ങൾ വരുമാനം നേടാം. ഓക്കെ, അപ്പം ഇതിൽ ഐറ്റം നെയിം കമ്പയർ ചെയ്ത് തന്നെ നിങ്ങൾക്ക് ഞാൻ ഈസി മെത്തഡായിട്ട് പറഞ്ഞുതരാം. ഇത് കണ്ടില്ലേ, ഇതാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പം നിങ്ങളുടെ പ്രോഡക്റ്റ് ഏതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടൈറ്റിൽ ഇതേപോലെ നിങ്ങൾക്ക് ടൈറ്റിൽ ഉണ്ടാക്കാൻ കഴിയണില്ല, ഞാൻ എൻ്റെ അടുത്ത് ഇതേപോലെ കട്ടിംഗ് ബോർഡ് ഉണ്ട്, അപ്പോൾ എനിക്കിത് എങ്ങനെയാണ് ഇത് കൊടുക്കേണ്ടത് ടൈറ്റിൽ, എനിക്ക് അത്ര ഇംഗ്ലീഷ് അറിയില്ല എന്ന് ഒരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട. എന്ത് ചെയ്യണം, ഇതുപോലെ ബാക്കിയുള്ള സെല്ലേഴ്സിൻ്റെ ഒരു 3-4 സെല്ലേഴ്സിൻ്റെ ടൈറ്റിൽ എടുക്കുക. ടൈറ്റിൽ എടുത്തതിന് ശേഷം ഇവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഇതിന് സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് ഓരോന്ന് സോർട്ട് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ കൊടുക്കുക. അങ്ങനെ ഓരോന്ന് ഓരോന്ന് കൊടുത്തിട്ട് നല്ലൊരു ടൈറ്റിൽ ഉണ്ടാക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾ കോപ്പി അടിച്ചവരെക്കാട്ടി അടിപൊളി ടൈറ്റിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് എളുപ്പത്തിന് വേണ്ടി ഈ ടൈറ്റിൽ എടുക്കുന്നത് ആമസോൺ ബ്രാൻഡ് സോറിമാരാണ് ഞാൻ കൊടുക്കുന്നില്ല. അത് കട്ടിങ് ചോപ്പിംഗ് ബോർഡ് കൊടുത്തിട്ട് എടുത്തിട്ട് ഞാൻ നേരെ ഇവിടെ കൊടുക്കുക ടൈറ്റിൽ, നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. അപ്പോൾ പ്രൊഡക്റ്റ് ടൈപ്പ് ഏതാ വയ്ക്കുന്നത് വെച്ചാൽ കാറ്റഗറി ഇതുണ്ടോ, കറക്റ്റ് ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട്. ചില വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ സെലക്ട് അതർ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റ് കാറ്റഗറിക്ക് തന്നെ പോകണം. നിങ്ങൾക്ക് ഇതിനൊക്കെ വളരെ പ്രോ ലെവലിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ട്രെയിനറുമായി കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വളരെ ഈസി മെത്തഡിലൂടെ ലിസ്റ്റ് ചെയ്യാം, വേറെ രീതിയിലും പഠിപ്പിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ ബേസിക് ആയിട്ട് നിങ്ങൾ ഈസി മെത്തഡിലൂടെ ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് കറക്റ്റാണ് ഇത് വന്നത്. അപ്പോൾ കൺഫേം കൊടുക്കുക. അത് കഴിഞ്ഞാൽ കൊടുത്തതിന് ശേഷം ഇവിടെ കാറ്റഗറി റെക്കമെൻഡഡ് ബ്രോസ് നോട്ടിലാണ് കാറ്റഗറി വരിക. അത് കറക്റ്റാണ് ആണ് ഇപ്പോൾ വന്നത്. ചിലപ്പോൾ മിസ്റ്റേക്ക് വരും, അതുണ്ടെങ്കിൽ കറക്റ്റ് ഇതേമാതിരിയുടെ ഓപ്ഷൻ ഇതേമാതിരി കൊടുത്തിട്ട് മാറ്റുക. ഓക്കെ, പിന്നെ വേരിയേഷൻ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വേരിയേഷൻ എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഈ കട്ടിംഗ് ബോർഡ് കണ്ടാൽ ഞാൻ വേറെ സെല്ലർ പ്രൊഡക്റ്റ് കമ്പയർ ചെയ്ത് കാണിച്ചു തരാം. അതാ ഒന്നുകൂടി ബെറ്റർ. ചോപ്പർ ബോർഡ് അതാണ് കറക്റ്റ്. ഇതാ കണ്ടില്ലേ, പല ടൈപ്പ് ഉണ്ട്. 475 ml jar അതിൻ്റെ കൂടെ കൊടുക്കണതുണ്ട്, HS container ഇതിൻ്റെ കൂടെ കൊടുക്കണേ, അങ്ങനെ ഓരോ കോംബോ ആയിട്ടുള്ളതുണ്ട്. ഇതുണ്ടോ, ഇതാ ഇതേപോലുള്ള ഓരോ പ്രൊഡക്റ്റ് ഉണ്ട്. ഇതിനാണ് വേരിയേഷൻ എന്ന് പറയുക. ഓക്കെ, ഇങ്ങനെ കൊടുക്കണതിന് വേരിയേഷൻ എന്ന് പറയാം. നിങ്ങൾ പ്രൊഡക്റ്റ് ഇപ്പോൾ എന്താണ് കട്ടിംഗ് ബോർഡാണെങ്കിൽ ഇതിന് വേറെ സൈസ് ഉണ്ടെങ്കിൽ വേരിയേഷൻ എന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഈ സൈസ് എന്നുള്ളിടത്ത് കൊടുത്തിട്ട് പിന്നെ ഇവിടെ വേരിയേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടല്ലോ, ഇതിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് ഞാൻ ഒരു നോർമൽ ലിസ്റ്റിംഗ് പറഞ്ഞു തന്നിട്ട് പിന്നെ ഞാൻ വേരിയേഷൻ എങ്ങനെ ചെയ്യാന്നുള്ളൊരു വീഡിയോ വേറെ തന്നെ ചെയ്യാം. ഓക്കെ, നിങ്ങൾ വേണ്ടവർ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഓരോ എന്ത് ടൈപ്പ് വീഡിയോ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ടൈപ്പ് കാര്യങ്ങൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാം. ഓക്കെ, പിന്നെ ബ്രാൻഡ് നെയിം, ഇത് ജനറിക്കിലാണ് നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ജനറിക് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണ്ട, ബ്രാൻഡ് നെയിം ഇല്ല എന്നുള്ള ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ ജനറിക് ആണ് ഏതൊരാളും ഫസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഒരിക്കലും ബ്രാൻഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കുത്തനെ ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. വെച്ചാൽ ബ്രാൻഡിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ അത് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഒന്ന് സെറ്റായില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടം വരും. ജനറിക്കിലാണ് നിങ്ങൾ ലിസ്റ്റ് പ്രൊഡക്റ്റ് സെയിൽ ചെയ്ത് തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കില്ല. പ്രൊഡക്റ്റ് വാങ്ങേണ്ട ഇത് മാത്രമേ ഉള്ളൂ. അതന്നെ ഓർഡർ വന്നതിന് ശേഷം വാങ്ങി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എപ്പോഴും ഒരാൾ ജനറിക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്ന് ലെവലായാൽ മാത്രമാണ് ബ്രാൻഡ് രജിസ്റ്റർ ചെയ്തിട്ട് വലിയ പ്രൊസീജിയർക്ക് കടക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പം ജനറിക് ആകുമ്പോൾ പ്രൊഡക്റ്റ് ID കൊടുക്കണ്ട. അപ്പോൾ ആ പൈസയിൽ ലാഭമാണ്. പ്രൊഡക്റ്റ് ID purchase ചെയ്യാൻ അത്യാവശ്യം നല്ല പൈസ ഉണ്ട്. അതാകുമ്പോൾ ഫ്രീ ആണ്. അപ്പോൾ ഒരു രൂപ പോലും നമ്മൾ ആമസോണിൽ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യാൻ ഒരു രൂപ പോലും ചിലവില്ലാതെ തന്നെ നമുക്ക് ആമസോണിൽ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഇവിടെ പ്രൊഡക്റ്റ് ID ഇല്ല എന്നുള്ള ഇതിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഈ ഒരു സെക്ഷൻ ഫില്ല് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ സെക്ഷൻ എറർ ഇല്ല. എറർ ഉണ്ടാവുകയാണെങ്കിൽ നെക്സ്റ്റ് എന്ന് അടിച്ചാൽ മതി. എറർ ഉണ്ടെങ്കിൽ ഇപ്പോൾ കാണിച്ചാൽ ഇതായ പോലെ കാണിക്കും. അപ്പോൾ ഈ സെക്ഷനിൽ എറർ ഇല്ല. ഓക്കെ, ഈ സെക്ഷൻ ഓക്കെ ആണ്. അത് കഴിഞ്ഞാൽ ഇനി ഡിസ്ക്രിപ്ഷൻ. ഈ ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താന്ന് ഞാൻ കാണിച്ചു വളരെ വ്യക്തമായിട്ട്. ഇങ്ങനെ ഇമേജ് പിന്നെയും കാണുകയാണ് A+ എന്ന് പറയുന്നത്. ഇത് ബ്രാൻഡിന് മാത്രം കഴിയണ ഇതാണ്. ജനറിക്കിനും കഴിയും, ജനറിക്കിനൊക്കെ കഴിയും. പക്ഷേ ഈ ഒരു ഇത് നമ്മുടെ Product listings വളരെ ഭംഗിയാക്കും. എങ്ങനെ A+ ചെയ്യാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഞാൻ ഫ്യൂച്ചറിൽ അടുത്ത വീഡിയോയിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെയുള്ള ഈ ഡീറ്റെയിൽസിനാണ്, ലോങ് ആയിട്ടുള്ള ഈ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസിനാണ് എന്ത് പറയുക, ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുക. ഓക്കെ, പ്രോഡക്റ്റ് ഇതാണല്ലോ. അപ്പോൾ ഈ ലോങ് ആയിട്ടുള്ള ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പറയുന്നതിനാണ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുക. കസ്റ്റമർ ആരും വായിക്കില്ല, പക്ഷേ ഇതിൻ്റെ പർപ്പസ് വേറെയാണ്. ഇതൊരു സെർച്ചിങ് കീവേഡായിട്ട് കസ്റ്റമറെ പെട്ടെന്ന് നമ്മുടെ പ്രൊഡക്റ്റ് കസ്റ്റമർക്ക് എത്താൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഞാനിതിവിടെ കൊടുത്തു. പക്ഷെ ലോങ് ആണ് ഏറ്റവും ബെറ്റർ.
5000 ഒക്കെയാണ് ലിമിറ്റ്, എത്ര കൊടുക്കണം ബെറ്റർ. പിന്നെ ബുള്ളറ്റ് പോയിന്റ്സ് പറഞ്ഞാൽ നമ്മൾ വളരെ ഷോർട്ടായി കൊടുക്കണം. ബുള്ളറ്റ് പോയിന്റ് ആണ് എന്ന് വെച്ചാൽ വളരെ ഷോർട്ടായിട്ടാണ് നിങ്ങൾ കൊടുക്കേണ്ടത് ബുള്ളറ്റ് പോയിന്റ്സ്. അപ്പം ഇതാണ് ബുള്ളറ്റ് പോയിന്റ്സ് അബൌട്ട്സിലുള്ളത്. ഇത് കുറച്ച് വളരെ ലോങ് ആണ്, പക്ഷെ ഇതൊന്ന് ഷോർട്ടായി കൊടുക്കുക. ഓക്കെ, ഇപ്പം ബുള്ളറ്റ് പോയിന്റ്സ് ഞാൻ കാണിച്ചു തരാം. ഇത് ഇപ്പം തൽക്കാലം നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ മനസ്സിലാവാൻ വേണ്ടി ഇതെടുക്കാം. ഇത്ര കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ ഇതെന്താണെന്നുണ്ട്, ഹൈജീൻ ആൻഡ് ഈസി ക്ലീനിങ്, ഇത് ഇത്ര പാടുള്ളൂ ശരിക്ക് ബുള്ളറ്റ് പോയിന്റ്സ്. അപ്പം ഇത് നല്ല ബോൾഡൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രോ ടൈപ്പ് ഉണ്ടാവും, പ്രോ ആയി നിൽക്കും ഇത്. അങ്ങനെ ബുള്ളറ്റ് പോയിന്റ്സ് നിർബന്ധമായിട്ടും 5 എണ്ണം കൊടുക്കണം. ഓക്കെ, നിർബന്ധമായിട്ടും 5 എണ്ണം കൊടുക്കണം. 5-ൽ കുറയാൻ പാടില്ല, എന്തായാലും 5 എണ്ണം കൊടുക്കണം. അതിൽ കൂടുകയാണെങ്കിൽ 6-ലും കൂടാനും പാടില്ല. അപ്പോൾ Product listings തീരെ ഭംഗിയില്ല നിൽക്കും. അപ്പം ഇതല്ലേ ബുള്ളറ്റ് പോയിന്റ്സ് കൊടുത്ത് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആഡ് മോർ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യണം, അടുത്ത ബുള്ളറ്റ് പോയിന്റ്സ് കൊടുക്കണം. അങ്ങനെ ജസ്റ്റ് ഈ ഭാഗം ജസ്റ്റ് അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഞാൻ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ഇതാക്കി, അങ്ങനെ ആഡ് മോർ ഇങ്ങനെ അടിച്ചിട്ട് എന്ത് ചെയ്യണം, 6 എണ്ണം കംപ്ലീറ്റ് ആകണം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൊടുക്കുള്ളൂ. പിന്നെ ഇതിൽ ഇമേജ് അപ്ലോഡ് ചെയ്യണം. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഈ ഒരു ഇമേജ് കൊടുക്കണം. പക്ഷേ ഈ ഇമേജ് പറഞ്ഞാൽ എപ്പോൾ കൊടുക്കണതാണ് ബെറ്റർ അല്ല, നിർബന്ധമായിട്ട് കൊടുക്കണം. പക്ഷേ അങ്ങനെ ഒരു ഇത് വരില്ല, ഇമേജ് അപ്ലോഡ് പിന്നീട് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമൊന്നും വരില്ല. അങ്ങനെ ഇമേജ് പിന്നെ കൊടുത്താലും മതി. എപ്പോഴും ലിസ്റ്റിങ്ങിന്റെ കൂടെ തന്നെ ഇമേജ് കൊടുക്കുക. ഓക്കെ, ഞാൻ ഇപ്പോൾ ഓൾറെഡി ആമസോൺ ബ്രാൻഡിനാണ് എടുക്കുന്നത്. ഇത് ഒരു ഇഷ്യൂ ആവില്ല ഒരിക്കലും വേറെ ആളുടെ എടുക്കുന്നത്. പക്ഷേ ഓരോ ബ്രാൻഡ് നെയിം ഈ കട്ടിംഗ് ബോർഡ് മേലെ ഓരോ ബ്രാൻഡ് നെയിം ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ലിസ്റ്റിങ്ങിന് ഇഷ്യൂ വരുള്ളൂ. അപ്പോൾ ആമസോൺ ഈ ലിസ്റ്റിംഗ് ബ്ലോക്ക് ആക്കും. വേറൊരു ടീമിൻ്റെ പക്ക കോപ്പി അടിച്ച് ഓരോ പ്രൊഡക്റ്റിൻ്റെ ഇമേജ് ഒക്കെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഓരോ ബ്രാൻഡ് നെയിം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ലിസ്റ്റിംഗ് ആമസോൺ റിമൂവ് ചെയ്യും. ഓക്കെ, അങ്ങനത്തെ ഒന്നും ചെയ്യരുത്. അങ്ങനെ വേറെ ആൾക്ക് എടുക്കുമ്പോൾ ഓരെ കുറിച്ചുള്ള ഡീറ്റെയിൽസുള്ള ഒന്നും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ ലിസ്റ്റിങ്ങിൽ ഇൻക്ലൂഡ് ആക്കരുത്. ഓക്കെ, ഈ സെക്ഷൻ കംപ്ലീറ്റ് ആയി കണ്ടില്ലേ. ഡിസ്ക്രിപ്ഷനിലെടുത്ത് ഇവിടെ വാണിംഗ് ചിഹ്നം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സബ്മിറ്റ് അടിക്കുക. ഇനി ഉണ്ടെങ്കിൽ ഇവിടെ പിന്നെ കാണിക്കും. അപ്പോൾ എററൊന്നുമില്ല. ഇനി അടുത്ത പ്രൊഡക്റ്റ് ഡീറ്റെയിൽ സെക്ഷനിലാണ്. ഈ ഡീറ്റെയിൽ സെക്ഷനിൽ എന്തൊക്കെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യം കസ്റ്റമൈസേഷൻ ഉണ്ടോ ഈ പ്രൊഡക്റ്റിന്, അത് ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ല കൊടുക്കുക. ഇതിനില്ലല്ലോ, അപ്പം നോ കൊടുത്തു. മോഡലിൻ്റെ നമ്പർ, ഈ മോഡലിൻ്റെ നമ്പർ ആണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ ആ പാക്കിങ്ങിലോ എന്നുണ്ടെങ്കിൽ അതിനുണ്ടെങ്കിൽ ആ മോഡൽ നമ്പർ കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയുള്ള രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് കൊടുക്കുക മോഡൽ നമ്പർ. മോഡൽ നമ്പർ ഇപ്പോൾ എന്താ കൊടുക്കുക, അതിന്മേൽ മാക്സിമം നമ്മൾ വാങ്ങണ ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ടിംഗ് ബോർഡിൽ CT001 കൊടുക്കുക. അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പക്ഷെ നിർബന്ധമായിട്ട് കൊടുക്കണം. കാരണം റെഡ് മാർക്ക് ചെയ്യണത് മൊത്തം നമ്മൾ ഫില്ല് ചെയ്യണം. ഓക്കെ, പിന്നെ ഇത് മോഡൽ നെയിം, ഇതെന്താന്നുള്ള നെയിം ഷോർട്ട് അയിമുണ്ടാവും. നമ്മൾ വാങ്ങുന്ന പ്രൊഡക്റ്റിന്റെ ഇതിനുള്ളിൽ ഉണ്ടാവും. ഇല്ലെങ്കിൽ ഇതെന്ത് ചെയ്യുക, ഇത് ഷോർട്ടാക്കി കൊടുക്കുക. CT cut എന്തെങ്കിലും കൊടുത്താലും ഫില്ലാവും. പക്ഷെ അത് കാണാൻ വൃത്തിക്ക് വേണ്ടി കട്ടിംഗ് ബോർഡ് എന്നുള്ള CT ഇതാക്കി. പിന്നെ മാനുഫാക്ചറിങ്, ഇത് ഏതാ മാനുഫാക്ചർ എന്നുള്ളത് കൊടുക്കുക. നമ്മൾ ജനറിക്കിലാണ് ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാനുഫാക്ചർ കയ്യിലും കൊടുക്കാതിരിക്കണതല്ലേ. വലിയ വലിയ ബ്രാൻഡാണെങ്കിൽ നമ്മൾ ലിസ്റ്റിങ് ആ വഴിക്ക് റിമൂവ് ആവും. അപ്പം ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സ്റ്റോർ നെയിം തന്നെ വേണമെങ്കിൽ കൊടുക്കുക. ഓക്കെ, എൻ്റെ സ്റ്റോർ നെയിം CT എന്നാണ്, ST എന്നാക്കിയത്, ST. Okay, material എന്താണെന്നുള്ളത് ഉണ്ടാവും, എന്താണ് ഇത്, എന്തുകൊണ്ട് നിർമ്മിച്ചതാണെന്നുള്ളത് അത് കൊടുക്കുക. ഇത് ബാമ്പു ആണോ പ്ലാസ്റ്റിക് ആണോ, അങ്ങനെയാണെങ്കിൽ ഓരോന്ന് കൊടുക്കുക. ഏതാ മെറ്റീരിയൽ ഏതാണ്, നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ അടുത്തുള്ള പ്രൊഡക്റ്റ് മെറ്റീരിയൽ ഏതാണുള്ളത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റ് ഗൂഗിൾ ലെൻസിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതേ പ്രോഡക്റ്റ് വേറെ അടുത്തുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. എന്ന് വെച്ചാൽ നിങ്ങളടുത്ത് ലിസ്റ്റ് ചെയ്ത സെയിം പ്രോഡക്റ്റ് വേറെ അടുത്ത് ലിസ്റ്റ് ഉണ്ടെങ്കിൽ ഓരോ ഡീറ്റെയിൽസ് അതുപോലെ നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, ഞാൻ അലോ സ്റ്റീൽ എന്ന് ഫസ്റ്റ് കൊടുത്തു, അതൊന്നുമല്ല, വേറൊരു പ്ലാസ്റ്റിക് ടൈപ്പ് ഇതാണ്. പിന്നെ നമ്പർ ഓഫ് ഐറ്റംസ്, ഇത് എത്ര ഐറ്റംസ് ഉണ്ടത്, ഇതാകെ ഒറ്റ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ഒരു കത്തി ഇത് കൊടുക്കണ്ടേ, നമ്പർ ഓഫ് ഐറ്റംസിൽ 2 കൊടുക്കണം. ഇതിപ്പോൾ നമ്മളൊന്നുമില്ല, വെറും കട്ടിംഗ് ബോർഡുള്ളൂ. അപ്പോൾ നമ്മൾ 1 കൊടുത്തു. ഐറ്റം ടൈപ്പ് നെയിം, ഇതിൻ്റെ ടൈപ്പ് നെയിം എന്താണ് അത് കറക്റ്റ് കൊടുക്കണം. കട്ടിംഗ് ബോർഡ് എന്നുള്ള കറക്റ്റ് കൊടുക്കണം. ഓക്കെ, ഇത് ഇങ്ങനെയല്ല കൊടുക്കേണ്ടത്, ഇതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഇതിൻ്റെ അടുത്ത് ഫസ്റ്റത്തെ ഇത് മാത്രം എന്ത് പാടുള്ളൂ, ക്യാപിറ്റൽ ആവാൻ പാടുള്ളൂ, ബാക്കിയൊക്കെ സ്മോൾ ലെറ്റർ ആണ്. ഓക്കെ, കട്ടിംഗ് ബോർഡ് ഓക്കെ കൊടുത്തു. അത് കഴിഞ്ഞാൽ കളറ് ആ സെക്ഷൻ വരുന്നുണ്ട്. കളർ ഏതാണെന്നുള്ളത് ഒറ്റ കളറാണെങ്കിൽ അത് കൊടുക്കുക, മൾട്ടി കളറാണെങ്കിൽ അത് കൊടുക്കുക. ഓക്കെ, ജസ്റ്റ് ഞാൻ കളർ ഏതാ മൾട്ടി ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് കൊടുക്കുക. ഓക്കെ, ഇതിൽ റെഡ് മാർക്ക് ചെയ്യുന്നതാണ് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. ഇതുണ്ടല്ലേ ഇത്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു ഇത് കൊടുത്തു, ML കൊടുത്തു. മൾട്ടി കളറാണെങ്കിൽ മൾട്ടി കളർ തന്നെ ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ മൾട്ടി കളർ ഞാനിത് ലിസ്റ്റ് ഇത് സ്പീഡാക്കാൻ വേണ്ടി ഇങ്ങനെ കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഫസ്റ്റത്തെ ക്യാപിറ്റലും പിന്നത്തെ എന്ത് ചെയ്യണം, ഈ രണ്ട് ക്യാപിറ്റലാണെങ്കിൽ ഈ എമ്മും ക്യാപിറ്റൽ കൊടുക്കണം, സിയും ക്യാപിറ്റൽ കൊടുക്കണം. ഓക്കെ, പിന്നെ സൈസ് ഏതാണ്, ഇതിൻ്റെ സൈസ് ലാർജ് സ്മോൾ ആണോ മീഡിയം ആണോ എന്നുള്ളത് കൊടുക്കുക. സ്മോൾ ആണെങ്കിൽ സ്മോൾ കൊടുക്കുക. ഒരു നിങ്ങളൊരു ഏകദേശം വെച്ചിട്ട് കൊടുത്താൽ അതിലൊരു ഇതില്ല.
ബിഗ് ആണെങ്കിൽ ബിഗ് എന്ന് കൊടുക്കുക, കാരണം നിങ്ങൾക്ക് അറിയാലോ ഒരു വലിയ സാധനമാണ് എൻ്റെ അടുത്തുള്ളതെങ്കിൽ കൊടുക്കുക. ഐറ്റത്തിൻ്റെ ഷേപ്പ് ഏതാണ്, സ്ക്വയർ ആണോ റൗണ്ട് ആണോ, ഇത് കട്ടിംഗ് ബോർഡല്ലേ, അപ്പോൾ സ്ക്വയർ ആണല്ലോ വരുന്നത്. അപ്പോൾ ഞാൻ സ്ക്വയർ കൊടുത്ത്. ഇൻസ്ട്രക്ഷൻ എന്തെങ്കിലും ഇത് കെയർ ചെയ്തിട്ട് കൊണ്ടെടുക്കാൻ വേണ്ടി, ഇതൊരു കട്ടിംഗ് ബോർഡാണല്ലോ. അപ്പോൾ just dish wash safe, hand wash only. അപ്പോൾ ഇത് ഏത് ടൈപ്പിലാണ് നിങ്ങളത് പറ്റുന്നത്, ഹാൻഡ് വാഷ് കൊണ്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, മറ്റേ ഉരക്കണ സാധനങ്ങൾ വെച്ച് യൂസ് ചെയ്യാൻ പാടില്ല എന്നുണ്ടെങ്കിൽ കൊടുക്കുക. നമ്മൾ ജസ്റ്റ് ഇത് എല്ലാതും പറ്റുമല്ലോ. അപ്പോൾ ഹാൻഡ് വാഷ് ഞാൻ ജസ്റ്റ് കൊടുത്തു. മാനുഫാക്ചർ കോൺടാക്ട് ഇൻഫർമേഷൻ, ഈ മാനുഫാക്ചറായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള ഇൻഫർമേഷൻ അവരുടെ മെയിലും ഒക്കെ ചോദിക്കണേ, അതൊന്നും വേണ്ട, ഫോൺ നമ്പർ മെയിലൊന്നും വേണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞില്ല നേരത്തെ എൻ്റെ ഇതിൻ്റെ പേര് ഞാൻ ST എന്നാണ് ഉദ്ദേശിക്കുന്നത്, ST എന്ന് കൊടുത്താൽ മതി. നമ്മളെ ഡീറ്റെയിൽസ് പേരൊന്നും അടിച്ച് കൊടുത്താൽ മാത്രമേ, അതിൻ്റെ കൂടെ ഒന്നും കൊടുക്കണ്ട, മെയിൽ ID കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. പിന്നെ യൂണിറ്റ് കൗണ്ട് ഇത് നേരത്തെ മാതിരി എത്ര ഉണ്ട് എന്നുള്ളത് അതൊന്നുകൂടി കൊടുക്കുക. ഇത് ഒന്നല്ലല്ലോ ഉള്ളു കൊടുക്കണേ, ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടോന്ന്, ഇൻക്ലൂഡ് കോമ്പോണൻറ്റ് ഒന്നുമില്ല, നമ്മളിതിൻ്റെ കൂടെ ഒന്നും കൊടുക്കണില്ലല്ലോ. സോറി, ഇത് ഇതിൻ്റെ കൂടെ ഉള്ളതല്ല, ഈ പ്രോഡക്റ്റ് എന്താണെന്നൊന്ന് കൊടുക്കുക. ഇത് കൂടെ എന്താ ഉള്ളത് ചോദിക്കുന്നിടത്ത് തൽക്കാലം എന്ത് ചെയ്യുക, തൽക്കാലം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ പ്രോഡക്റ്റ് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പാത്രമുണ്ട്, ഒരു കത്തി ഉണ്ടെങ്കിൽ കത്തി അത് കൊടുക്കുക. ഡിഷ് ടബ്, അങ്ങനെ ഓരോന്ന് ഓരോന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഓരോ പ്രോഡക്റ്റുകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ആഡ് മോർ ആഡ് മോർ അടിച്ചിട്ട് അങ്ങനത്തെ ഓരോന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ HSN code നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. HSN code ഇത് നിങ്ങൾ കറക്റ്റ് കൊടുക്കണം. HSN കോഡാണ് നിങ്ങൾ ഗവൺമെൻറ് ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ്. ഗൂഗിളിൽ നോക്കിയാൽ നിങ്ങളെ പ്രോഡക്റ്റ് സെർച്ച് ചെയ്തിട്ട് HSN code ചോദിക്കുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. എടുക്കുക, ഗൂഗിൾ എടുത്തിട്ട് cutting board HSN code ഇതാ വന്നിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാക്കുന്ന HSN code ഇവിടെ cutting board HSN code board ഇത് ഏത് ബോർഡാന്ന് അടിക്കണം. വീട്ടിൽ നമ്മളെ വീട്ടിലെ പർപ്പസ് നോക്കിയിട്ട് ഈ HSN code എന്ത് ചെയ്യുക, ഇവിടെ കൊടുക്കുക. ഇതിലാണ് ഗവൺമെൻറ് GST calculate ചെയ്യുന്നത്. ഓക്കെ, HSN code അത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ HSN code ഇവിടെ കൊടുക്കുക. ഓക്കെ, ഇത് ഇമ്പോർട്ട് ചെയ്യണ ഓരോ കോണ്ടാക്ട് ഇൻഫർമേഷൻ അവിടെ ഞാൻ നേരത്തെ കൊടുത്ത മാതിരി ST തന്നെ കൊടുക്കണുള്ളൂ. ഇത് പാക്ക് ചെയ്യണ ഓരോ കോണ്ടാക്ട് ഇൻഫർമേഷൻ പാക്ക് ചെയ്യണ നമ്മളാണല്ലോ, അത് നമ്മൾ കൊടുക്കുക. ഓക്കെ, ഇതിൻ്റെ ഡയമെൻഷൻ എത്രയാന്നുള്ളത് കറക്റ്റ് ഡയമെൻഷൻ കൊടുക്കുക. ഇതിപ്പോൾ അത് എനിക്ക് അറിയില്ലല്ലോ, നമ്മളിപ്പോൾ വേറെ ആളുടെ എടുക്കില്ലേ, നിങ്ങളിപ്പോൾ സെല് ചെയ്യണതിന് ഡയമെൻഷൻ നിങ്ങളടുത്തുണ്ടാവും, നിങ്ങൾ കൊടുക്കുക.
ഐറ്റം ലെങ്ത്ത് നീളം കൊടുക്കുക, ഞാൻ ജസ്റ്റ് ഒരു 17 കൊടുക്കുക. പിന്നെ ഐറ്റം തിക്നെസ്, മേലത്തെ തിക്നെസ്, ടോപ്പത്തെ തിക്നെസ് എത്രയെന്ന് കൊടുക്കുക. ജസ്റ്റ് ഒരു 4 കൊടുത്തു. കറക്റ്റ് കൊടുക്കണം കേട്ടോ, എന്നാലാണ് കസ്റ്റമറെ നമ്മളെ പ്രോഡക്റ്റ് അവർക്ക് യൂസ്ഫുൾ ആണോ എന്നുള്ളത് ഒരു സെലക്ട് ചെയ്യുള്ളൂ. അത് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ ഏതാ അളവെന്ന് ചോദിക്കും. സെൻറ്റിമീറ്റർ എന്നാണ് നമ്മൾ കൊടുക്കുക, ഇഞ്ചും കാണും ഒക്കെ കാണും. ഞാൻ സെൻറ്റിമീറ്ററാണ് കൊടുത്തത്. ഓക്കെ, ഇതിൽ നിന്നാണ് കഴിഞ്ഞാൽ ഐറ്റം വിടുത്ത് ഷോർട്ട് എഡ്ജ്, ഇതിൻ്റെ എഡ്ജിൻ്റെ വിടുത്ത് ചോദിക്കണത്. അത് നമ്മളിപ്പോൾ ഒരു 10 10 10 കൊടുത്ത് ജസ്റ്റ് ഒന്ന്. പിന്നെ അത് സെൻറ്റിമീറ്റർ സെലക്ട് ചെയ്യണം. ഇഞ്ചുണ്ട്, ഇഞ്ച് ഇതാക്കുക, സെൻറ്റിമീറ്ററാണ് എപ്പോഴും ബെറ്റർ. ഓക്കെ, ഒരു കസ്റ്റമർക്ക് പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയുക ഈ സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കി. അപ്പോൾ ഇത് പോണില്ല. അപ്പോൾ സബ്മിറ്റ് അടിച്ച് നോക്കുക, പോകാൻ നോക്കുക. അപ്പോൾ എവിടെയോ ഇത് റെഡ് ഇതിൽ നിന്ന് പോണില്ല, അതിലെവിടെയോ ഒന്ന് ഫില്ല് ചെയ്യാൻ വിട്ടിരിക്കണതാ. ഇവിടെ ഇത് റിമൂവ് ചെയ്യാത്തതുകൊണ്ടാണ്. ഇവിടെ ഒന്ന് ഞാൻ എക്സ്ട്രാ മെറ്റീരിയൽ എന്താ ആഡ് ചെയ്യണം കൊടുത്ത് ഇട്ടിട്ട്, പക്ഷേ ഞാൻ ഇത് റിമൂവ് ചെയ്തില്ല, അതുകൊണ്ടാണ് അത് കിടക്കുന്നത്. കണ്ടില്ലേ, റിമൂവ് ചെയ്തപ്പോൾ അത് പോയി. അത് കഴിഞ്ഞപ്പോൾ ഓഫറിലാണ് നമ്മൾ പ്രൈസും കാര്യങ്ങളും. നമ്മുടെ അടുത്ത് എത്ര സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളത് ഇവിടെ കൊടുക്കേണ്ടത്. ഈ ഓഫറിൽ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇത് 50 ഉണ്ടെങ്കിൽ ഇത് 50 കൊടുക്കണം. ഈ 50 നിങ്ങൾ കൊടുത്തിട്ട് വെച്ചാൽ നിങ്ങൾക്ക് ഓർഡർ ഇങ്ങനെ വരുന്നതനുസരിച്ച് നിങ്ങളുടെ അടുത്ത് ഇനി സ്റ്റോക്ക് ഇത് കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ 50 അങ്ങനെ പോയി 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 കൊടുത്ത് തീരുന്നവരെ സീറോ ആവും. നിങ്ങളുടെ അടുത്ത് ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇനി എന്ത് ചെയ്യുക, കൂട്ടി കൊടുക്കുക. 10 5 എത്ര വരുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ ഓടുന്ന നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇവിടെ ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ your price, നിങ്ങൾ എത്ര റുപ്യക്കാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് കൊടുക്കുക. ഇവിടെ ഞാനിതൊരു 1100 ജസ്റ്റ് ഇടാം കേട്ടോ, കാരണം നിങ്ങൾക്ക് ജസ്റ്റ് ട്രയൽ അടിക്കുകയാണ്. കുറച്ചിട്ട് കഴിഞ്ഞാൽ കട്ടകാലത്തിൽ ഞാൻ ഓർഡർ വന്നാൽ അത് ഞാൻ പിന്നെ കൊടുത്തയക്കേണ്ടി വരും, ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് 1111 ഞാൻ ഇടുന്നത്. അപ്പോൾ MRP maximum retail price MRP വയ്ക്കുന്നുണ്ട്. അതിനൊരു 2000 ഇട്ട് കഴിഞ്ഞാൽ, ഇതിന് 2000 ഇട്ട് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഇത് കാണുക ഒരു 50% ഓഫിലാണ് സാധനം തരുന്നത്. നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് കണ്ടില്ലേ, ഞാൻ കാണിച്ചുതരാം. ഇതുണ്ടല്ലേ, ഇത് 1899 രൂപ പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് 40% ഡിസ്കൗണ്ട് ചെയ്തിട്ട് 999 റുപ്യക്കാണ് നിങ്ങൾക്ക് തരുന്നത് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഇതേമാതിരി നിങ്ങളിപ്പോൾ ഞാൻ ഇപ്പോൾ ഡബിൾ ഇട്ടുകൊണ്ട് ഇതേമാതിരി 49% എന്ന് പറഞ്ഞിട്ട് വരും. പിന്നെ ഫുൾഫിൽമെൻറ്റ് ചാനൽ ഏതാന്ന് വെച്ചാൽ നമ്മൾ ഏത് വഴിക്കാണ് ആമസോണിൽ അക്കൗണ്ട് ഉണ്ടാകുമ്പോൾ കൊടുത്തത് അത് വെച്ചാൽ ഈസി ഷിപ്പ് തന്നെ, ഇത് self ship, easy ship, sorry easy ship ഉള്ള ഈ ഫസ്റ്റ് മെത്തേഡ് ഉണ്ട്. ഇതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇതാകുമ്പോൾ ആമസോണിൻ്റെ ആളെന്ത് ചെയ്യും, നമ്മളെ അടുത്ത് വന്നിട്ട് നമ്മുടെ അടുത്ത് പിക്ക് ചെയ്ത് പോകും ഓർഡർ വന്നാൽ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ വഴിക്ക് നമുക്ക് റിസ്ക് കുറവും. പിന്നെ ഇവിടെ ഓഫർ കണ്ടീഷൻ ടൈപ്പ് ഉണ്ട്, ഇത് നമ്മൾ നിർബന്ധമായിട്ട് കൊടുക്കണം. ന്യൂ തന്നെ, വേറെ ഓപ്ഷനൊന്നുമില്ല. നമ്മൾ പ്രൊഡക്റ്റ് ഏതാണ് ടൈപ്പ്, റീഫർബിഷ്ഡ് ആണോ ന്യൂ ആണോ, അതിലൊറ്റ ഓപ്ഷനേ വരുള്ളൂ, ന്യൂ എന്നുള്ളത്. ന്യൂ എന്ന് കൊടുത്തു.
അതൊക്കെ എടുത്തപ്പോൾ അത് കംപ്ലീറ്റ് ആയി. പിന്നെ സേഫ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയൊരു ഭാഗം കൂടി, ഇത് ഏതാ രാജ്യം ഏതാ ചോദിക്കും, ഇവിടെ ഉണ്ടാക്കിയത്. നമ്മൾ ഇന്ത്യത്താണെങ്കിൽ ഇന്ത്യ കൊടുക്കുക. ഇപ്പം നിങ്ങളുടെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റിക്ക് പോവുകയാണെങ്കിൽ അൺനോൺ ഉണ്ടാവും, അത് സെലക്ട് ചെയ്യുക. ഓക്കെ, വിസിബിൾ ആവുന്ന കാര്യമാണ്, കറക്റ്റ് കൊടുക്കുക. പിന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണോ അത്, ഇനി നോട്ട് എന്ന് പറയാം. നിങ്ങൾ ഇനി ചെറിയ കുറച്ച് പ്രശ്നമുള്ള പ്രൊഡക്റ്റ് ആകുമ്പോഴും not applicable എന്ന് കൊടുക്കുക. പിന്നെ വെയിറ്റ്, ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്ന് കൊടുക്കുക. ഞാനിതൊരു 100 ഗ്രാം എന്ന് കൊടുക്കുക, 100 ഗ്രാം. ഓക്കെ, ജസ്റ്റ് നമ്മൾ നിങ്ങൾക്കറിയാലോ നിങ്ങളെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എത്ര ഗ്രാം ഉണ്ടാവും ഉണ്ടാവുമെന്ന്. അപ്പം ഞാനത് കൊടുത്തു. അപ്പോൾ എൻ്റെ ലിസ്റ്റിങ് കംപ്ലീറ്റ് ആയി. ഇത്രേ ഉള്ളൂ ഒരു ആമസോണിൻ്റെ പ്രൊഡക്റ്റ് ലിസ്റ്റിങ്. ഇത് ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചത് ഈ പ്രൊഡക്റ്റ് ഓരോ കാറ്റഗറിക്ക് അനുസരിച്ച് മാറും, ഓപ്ഷൻസ് ഒക്കെ മാറും. അപ്പം ഇതൊക്കെയാണ്, ഇത്ര സിമ്പിളാണ് ആമസോണിൻ്റെ പ്രോഡക്റ്റ് ലിസ്റ്റ്. ഇതൊക്കെ കംപ്ലീറ്റ് ആയി. ഇതൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? സബ്മിറ്റ് അടിക്കുക. സബ്മിറ്റ് അടിച്ചാൽ ഡൺ അടിക്കുക. കോപ്പി അനദർ പ്രൊഡക്റ്റ്, അത് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് മൊത്തം വേറെ നമുക്ക് ലിസ്റ്റിങ് മാറ്റി തരും. നമുക്ക് അതിലേക്ക് ഇമേജ് കാര്യങ്ങൾ മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് വേണ്ട, നമ്മളിപ്പോൾ ലിസ്റ്റിങ് കംപ്ലീറ്റ് ആയി, ഡൺ അടിക്കുക. അപ്പം ഇപ്പം ഇതിന് മുന്നേ ഞാൻ പറഞ്ഞത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒരു സാധനം ലിസ്റ്റ് ചെയ്തിന്, വേറെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് വേറെ ഒക്കെ കാണിക്കാൻ വേണ്ടി അതിൻ്റെ ഇതാണിത്. അപ്പം ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഇതിൽ ആക്റ്റീവ് ആവും. ഇത് ലിസ്റ്റിങ് കഴിഞ്ഞാൽ ആക്റ്റീവ് ആയെന്ന് അറിയാൻ വേണ്ടി ഇവിടെ തന്നെ ലെഫ്റ്റ് മെനു ബാറിൽ ഇൻവെൻട്രി, മാനേജ് ഓൾ ഇൻവെൻട്രി എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അവിടെ വരും. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ലിസ്റ്റിംഗ് ആക്റ്റീവ് ആവും. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ആമസോൺ അക്കൗണ്ടിൻ്റെ A to Z വർക്കിൻ്റെ വീഡിയോ നമ്മൾ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് നിങ്ങൾ യൂട്യൂബ് വീഡിയോ ഒന്നും കാണാൻ ടൈമില്ല, എനിക്ക് അത്യാവശ്യമാണ് ഒരു സെല്ലിങ് ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ കമൻ്റായിട്ട് ഇട്ടാൽ മതി. നിങ്ങളെ ഫോൺ നമ്പർ ഇട്ടിട്ട് റീസെന്റ് ആണ് ഞങ്ങളെ എക്സിക്യൂട്ടീവ് നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാ ട്രെയിനിങ്ങും തരും. കാരണം മെനു ബാർ കണ്ടോ, ആമസോണിൻ്റെ ഇത്ര ഓപ്ഷൻസ് നിങ്ങൾക്ക് ചെയ്താൽ ഒക്കെ പഠിച്ചാലാണ് നിങ്ങൾക്ക് ഒരു പ്രോ സെല്ലറായുള്ളൂ. ആഡ്സ്, അഡ്വർടൈസ്മെൻറ്റ്, ഓർഡർ കാര്യങ്ങൾ ഒക്കെ. ഓക്കെ, പിന്നെ എന്താണ് ഓർഡർ വന്നത്, ജസ്റ്റ് ഇത് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഓർഡർ എന്നുള്ള മാനേജ് ഓർഡറിലാണ് നമുക്ക് വന്ന ഓർഡറുകൾ കാണുക. അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഞാൻ ഓരോ വീഡിയോ ആക്കി ഞാൻ അങ്ങനെ ചെയ്തു തരാം. ഓക്കെ, ഇപ്പം നമുക്ക് 2 ഓർഡർ പെൻഡിങ്ങിലുണ്ട്, ജസ്റ്റ് ആ കസ്റ്റമർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ആ പെൻഡിങ്ങിലുള്ളതാണ് ഇത്, ജസ്റ്റ് ഇത് ഓർഡർ ചെയ്ത്.
ഓക്കെ, അപ്പോൾ ഇവിടെ അൺഷിപ്പിലേക്ക് വന്നിട്ടാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഞങ്ങൾക്ക് ഓരോ വീഡിയോയിലും ഞങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ വളരെ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇനിയും ഇനിയും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് വരും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. Okay, see you, best of luck.